Hi, welcome to my channel. നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും പ്രപഞ്ചം നമുക്ക് സാധ്യമാക്കി തരും, അല്ലെങ്കിൽ യാഥാർത്ഥ്യമാക്കി തരും എന്നുള്ളതാണ്. അത് എങ്ങനെയെന്നല്ലേ? നിങ്ങളൊരു പേനയും പേപ്പറും എടുക്കുക. നിങ്ങൾക്ക് അതിയായി ആഗ്രഹമുള്ള, നിങ്ങൾക്കത് വേണം എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന എന്താണോ അത് ആ പേപ്പറിലേക്ക് എഴുതുക. അത് എഴുതുമ്പോൾ നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കണം എഴുതേണ്ടത്. അതായത് ഇപ്പോൾ ഒരു കാറ് വാങ്ങണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. ഇപ്പോൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്: എനിക്ക് ഈ കാർ ലഭിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്, പ്രപഞ്ചമേ നന്ദി. ആ രീതിയിലായിരിക്കണം എഴുതേണ്ടത്. ഇതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ പലതും എഴുതാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയുകയാണ് എങ്കിൽ, നമ്മൾ എഴുതിയ ഈ ആഗ്രഹം നമുക്ക് ലഭിച്ചു എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം എന്നുള്ളതാണ്. അതായത് ആ വിശ്വാസം ഒരിക്കലും നമ്മൾ എനിക്കിത് ലഭിച്ചില്ലല്ലോ, എനിക്കിത് ലഭിക്കുമോ, അങ്ങനെയുള്ള ആ ഒരു ചിന്തയിലേക്ക് മനസ്സ് പോവുകയേ ചെയ്യരുത്. എനിക്കിത് ലഭിച്ചു എന്ന ഉറച്ച വിശ്വാസം, ആ വിശ്വാസം നമുക്ക് നമ്മളിലേക്ക് ആ ഒരു ഫീല് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അത്രയും വിശ്വാസം നിങ്ങളുടെ ആഗ്രഹത്തിന് നിങ്ങൾ നൽകുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ആ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടി പ്രപഞ്ചം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നാലും നിങ്ങൾ ആ ആഗ്രഹം നിറവേറ്റുക തന്നെ ചെയ്യും. പ്രപഞ്ചം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. നമ്മളിൽ പലരും ചെയ്യുന്നൊരു കാര്യമാണ്, യഥാർത്ഥത്തിൽ നമ്മൾ ആവശ്യമുള്ളത്, നമുക്ക് എന്താണ് ആവശ്യമുള്ളത് അത് നമ്മൾ ആഗ്രഹിക്കാൻ സ്വയം തയ്യാറാകുന്നില്ല എന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇതെങ്ങനെ എനിക്ക് സാധിക്കും എന്നുള്ള ഒരു ഡൗട്ട് അവരിലേക്ക് നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളൊരു കാര്യം മാത്രം ചിന്തിക്കുക. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ സാധിച്ചിട്ടുള്ളവർ അവർ ഒരിക്കലും അവരുടെ മൈൻഡിലൂടെ കടന്നു പോയിട്ടുണ്ടാവില്ല ഇത് എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് കടന്നു പോയിട്ടില്ല. പകരം അവരുടെ മൈൻഡിലൂടെ പോകുന്ന ചിന്ത എന്തായിരിക്കും? എന്നെക്കൊണ്ടിത് സാധിക്കും, അത് ഞാൻ ചെയ്യും എന്ന് മാത്രമേ അവർക്കറിയാമായിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അവർ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിറവേറ്റിയിട്ടുണ്ടാവുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഇപ്പോൾ ഒരു ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങൾ എഴുതാൻ ഞാൻ പറഞ്ഞു. രണ്ടാമതായിട്ട് ആ ആഗ്രഹം നിങ്ങൾക്ക് ആ ആഗ്രഹത്തിലുണ്ടാകുന്ന വിശ്വാസം അതാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞു. അടുത്ത മൂന്നാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ആ ആഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ഫീൽ, അത് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതാണ്. അത് നിങ്ങളിലേക്ക് വരാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അത് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാനുള്ള ആ ഒരു കഴിവുണ്ടായാൽ പിന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ആ ഒരു ഫീൽ വന്നു കഴിഞ്ഞു, ഇനി ഒരിക്കലും നിങ്ങൾ പിറകോട്ട് പോകില്ല. ആ ഒരു ആഗ്രഹം സഫലമാക്കാൻ വേണ്ടി പ്രപഞ്ചം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും. ഇതൊരു പരീക്ഷണം പോലെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾക്കത് വേണമെന്ന ധാരണയോടുകൂടി നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.